ഹലോ ഗൈസ്, ഞാൻ ഇപ്പൊ മേക്കപ്പ് സെറ്റ് ചെയ്യുമ്പോൾ ഇടാൻ പോവുകയാണ്. അപ്പൊ ഞാൻ മുഖം കഴുകാൻ പോവാ. ഫസ്റ്റ് നമ്മൾ മുഖം കഴുകുകയാണ് ഗൈസ്. അത് നിങ്ങൾ കണ്ടു. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ ആദ്യം ക്രീം ഇടാൻ പോയിരിക്കുകയാണ് ഗൈസ്. മമ്മിയുടെ ക്രീമാണ് ഇടുന്നത്. പക്ഷെ മമ്മി എന്നെ മൈക്ക് പറഞ്ഞോളൂ. അപ്പൊ നമുക്ക് തുടങ്ങാം, വീഡിയോയിലേക്ക് പോവാം. ആദ്യം മമ്മിയുടെ ഇച്ചിരി ക്രീം അങ്ങോട്ട് എടുത്ത് വരുവാണ്. ഇങ്ങനെ തുടച്ച് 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 കൊടുക്കാം. ഓക്കെ, കുറച്ചും കൂടെ നിൽക്കമ്മേ, കട്ടാക്കി. ഓക്കെ, നമ്മൾ ക്രീം എടുക്കുകയാണ്. ഓക്കെ, അത് നമുക്ക് അങ്ങനെ ഇടാൻ പോകാൻ പൗഡറാണ്. പൗഡർ നമുക്ക് ഇച്ചിരി കൂടുതൽ എടുക്കാം, പക്ഷെ ഇച്ചിരി എടുത്താൽ മതി. ഓക്കെ, തുറക്കുവാണ്. കയ്യിലോട്ടിട്ടു. ഇച്ചിരി എടുത്തോളൂ ഗൈസ്. നമുക്ക് അടച്ച് എന്നിട്ട് ഇങ്ങോട്ടോട്ട് വെച്ച് ഇങ്ങോട്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് അങ്ങനെ മേക്കപ്പ് ഇടാം. മേക്കപ്പ് ചെയ്താണ് പപ്പ കൊണ്ട് തന്നെ മേക്കപ്പ് ആൻഡ് സെറ്റ്. ഒക്കെ നമുക്ക് മൊത്തം പോവാം. ഫസ്റ്റ് ഫ്രണ്ടിലെ നോക്കാം. ഓക്കെ, കുറച്ച് ഗോൾഡ് എടുക്കാം. കണ്ണ് തേച്ച് തേച്ച് കൊടുക്കാം. ഇതെടുത്തു.
ഇതെന്താ അത്?
ഇതാണ് കവിളത്തെ ചെയ്യാണ്. ഓക്കെ,
എന്തിനാ അതിനെന്താ പറയുന്നേ?
നമുക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ കവിളിലല്ലേ ഇടണമെന്ന് ആര് പറഞ്ഞിത്?
ഓക്കെ, നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. കുറച്ച് ലിപ്സ്റ്റിക് എടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് ലിപ്സ്റ്റിക് എടുക്കാം. ശരിക്കും പൊട്ട എഴുതാൻ അറിഞ്ഞോളൂ, പക്ഷെ നമുക്ക് മേക്കപ്പ് സെറ്റിന്റെ കണ്ണാടി നോക്കി എഴുതാം. ഓക്കെ, ഓക്കെ, അടുത്ത് നമുക്ക് പൗഡർ ഇടാൻ പോവാം ഗൈസ്. നമുക്ക് കുറച്ച് വളകൾ ഇടാം. സെയിം സെയിം വള ഇടാൻ പോവാണ് ഗൈസ്. ഓക്കെ, സെറ്റ്. ചെയ്യാം. ലെഫ്റ്റ്, അത് നമുക്ക് ലെഫ്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, സെറ്റ് ചെയ്യണം. നമുക്ക് കണ്ണാടി പോയി നോക്കാം.
ഉം.
ഓ my സുന്ദരി. നമുക്ക് ഡ്രസ് ഇടാൻ പോവാം. എന്നെ കണ്ടല്ലേ സുന്ദരിയാന്ന് പറയണേ. എന്റെ ഫ്രോക്ക് ഞാൻ ഇടാൻ എന്നിട്ട് അമ്മയെ ഞാൻ ചെറുതായിട്ട് സഹായിച്ചായിരുന്നു. എന്നിട്ട് സിബൊക്കെ ഞാൻ ഇടാൻ വേണ്ടി സഹായിച്ചായിരുന്നു. ഹലോ ഗൈസ്, എന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? Okay, bye bye.